നേപ്പാളിൽ വിമാനം തകർന്നു വീണു. കാഠ്മണ്ഡു വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയരുന്നതിനിടെ വിമാനം തകർന്നു വീഴുകയായിരുന്നു. ബുധനാഴ്ച രാവിലെ 11 മണിക്കായിരുന്നു അപകടം. ശൗര്യ എയർലൈൻസിന്റെ വിമാനമാണ് തകർന്നത്. പൊക്രയ്ക്ക് പുറപ്പെട്ട വിമാനത്തിൽ ജീവനക്കാരടക്കം 19 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. വിമാനം തകർന്ന സ്ഥലത്ത് നിന്ന് 18 മൃതദേഹങ്ങൾ കണ്ടെടുത്തതായാണ് ലഭിക്കുന്ന വിവരം. അഗ്നിശമന സേനാംഗങ്ങൾക്കൊപ്പം പോലീസും അപകട സ്ഥലത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. പറന്നുയർന്ന മിനിറ്റുകൾക്കുള്ളിൽ റൺവേയിൽ നിന്ന് തെന്നിമാറിയതിനെ തുടർന്നാണ് വിമാനത്തിന് തീപിടിച്ചതെന്ന് വിമാനത്താവള വക്താവ് പ്രമുഖ മാധ്യമത്തോട് പ്രതികരിച്ചു. ത്രിഭുവൻ ഇന്റർനാഷണൽ എയർപോർട്ടിന് സമീപം പുകപടലങ്ങൾ ഉയരുന്നതായി സ്ഥലത്തു നിന്നുള്ള വീഡിയോകളിൽ കാണാം. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ അറിവായിട്ടില്ല. എല്ലാ വശങ്ങളിലും ആഴത്തിലുള്ള മലയിടുക്കുകളാലും താഴ്വാരങ്ങളാലും ചുറ്റപ്പെട്ട ഒരു പീഠഭൂമിയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ടേബിൾ ടോപ്പ് വിമാനത്താവളമാണ് ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളം. 2023-ൽ യതി എയർലൈൻസിന്റെ വിമാനം പൊക്രാനിൽ തകർന്നു വീണ് 5 ജീവനക്കാരുൾപ്പെടെ വിമാനത്താവളത്തിലുണ്ടായിരുന്ന 72 പേരും കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ഗുരുതര പരിക്കേറ്റ ക്യാപ്റ്റൻ MR Shakya ചികിത്സയിലാണ്. ജീവനക്കാരുൾപ്പെടെ 19 പേർ വിമാനത്തിലുണ്ടായിരുന്നുവെന്ന് വിമാനത്താവള വക്താവ് പറയുന്നുണ്ട്.